ഇതെന്തരി? ഓ എടാ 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 എടാ, അയലി കോറഫറിനെ കിട്ടിയിട്ടുണ്ട്. ഇനി തീ പാറും, മനസ്സിലായില്ലേ? ഇതിലോ പറഞ്ഞവനൊക്കെ ഓടും, ഉണ്ണ പൊക്കി ഓടും. കൈലി ഫോർ അവർ, ഫോർ അവറിലല്ല, കൈലി ഫോർ അവർ. ഇവൻ്റെ പേരെന്തൊരു കോറവർ, കോവർ, കോറവർ. എടാ കോറവറിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ട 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 കണ്ട, കോറവറാണ് ഇത്. സിൽവർ ബാളുവേ. എടാ എഴുപത്തയ്യായിരം രൂപയ്ക്ക് എടാ എൻ്റെ ആ എടാ എഴുപത്തയ്യായിരം രൂപയിലൊരു എഴുപത്തയ്യായിരം രൂപ കുറവുണ്ട്. റൊമാൻറ്റിക് അല്ല അളിയ, റൊമാൻറ്റിക് അല്ല അറബി, മാസ് മാസ് കൊല മാസ് അതാണ്. എടാ അറബിയിലെ കുറച്ച് റീലുണ്ട് ചാറ്റേ, അതെന്ന് പബ്ലിക് ആവണ അന്ന് പിന്നെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും കിംബോയൊന്നും ഇല്ല. അറബിയുടെ ഒരു മൂന്നാലഞ്ച് റീലുണ്ട്, മനസ്സിലായില്ലേ? അതെന്ന് ഭാവിയിൽ ആരെങ്കിലും എങ്ങനേലും വൈറലാവുകയാണെങ്കിൽ പിന്നെ അറബിയാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടാ യഥാർത്ഥത്തിൽ അറബി ആരാണെന്ന്. അറബി റീൽ ക്രിയേറ്ററാണ്, കണ്ടന്റ് റീൽ ക്രിയേറ്ററാണ്, അത്രേ പറയണോള്. എന്നിട്ടില്ലേ മെയിൻ പാട്ടെന്നൊക്കെ വെച്ചാൽ മറ്റേ എന്തൊരു കല കനമാണ് നീ കൽബാണ് നീ, അങ്ങനെ ഏതൊക്കെ പാട്ടുണ്ടേ, നിങ്ങൾ കാണണം. എടാ ഫ്ലിപ്പ് ആള് നല്ല വല്ലതും തരണേ. പ്രോ ടച്ച് ഡേടെ എന്തൊരു day D day E challenger എന്താണെന്ന് പോലും അറിഞ്ഞൂടാ, പിന്നെ കുഴപ്പമില്ല. ഏ വീണ്ടും റെഡിയുമാ. എടാ ഇന്ന് എൻ്റെ കൽബിൽ നീയാണ്. ആ എടാ ആ പാട്ടുണ്ടല്ലേ, അത് സത്യം പറഞ്ഞ അറബി തമ്മൂനെ മിസ് ചെയ്തപ്പം ഇൻസ്റ്റ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അറബി എന്നും പറഞ്ഞ്. സി പി എമ്മിൻ്റെ ഒരു ഇൻസ്റ്റ അക്കൗണ്ട് അവനുണ്ട്, അതിലിങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ട്. അവർ കല്ലിൻ്റെ പുറത്ത് കയറി തിരിഞ്ഞ് നിന്നിട്ട് എന്താണ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, തിരിഞ്ഞ് നിന്നിട്ട് ഈ പാട്ട് വിട്ടുള്ള ഒരു പോസ്റ്റ്. സംഭവം എന്ന് വെച്ചാൽ അവന് തമ്മൂനെ മിസ് ചെയ്ത്, തമ്മൂനെ മനസ്സുകൊണ്ട് മിസ് ചെയ്ത് അവന്, മനസ്സിലായില്ലേ? അതാണ് അവൻ വെറിയനായിപ്പോയി, അതുകൊണ്ട് മിസ് ചെയ്ത്, അത്രേ ഉള്ളൂ. പുതിയ പാട്ടൊന്നും വരാത്തെന്തത് മിസ് ചെയ്ത്. ഇപ്പം ബാക്ക് ടു ബാക്ക് സോങ്സ് ആണ്. പ്രോസ്റ്റിക്ക്, ഡ്രീം ഷേക്ക്, ബെയിൽ ഔട്ടാ. എടാ നല്ല വല്ല എടാ പ്ലെയർ കാർഡ് വല്ലതും കിട്ടിയിരുന്നേ. എടാ എന്തൊരു കുറേ നല്ലതാണ് നല്ലതാണ് നോക്കിയിട്ട് ഫ്ലിപ്പ് ചെയ്തിട്ട്. ഓ ചാറ്റ് ബോക്സി ബോണി ബോക്സ് എന്തിന് ബോക്സ് ബോക്സിക്ക് ബോണി ന്യൂ ലൈവ് പ്രശ്നം കൊള്ളൂല. എടാ നീയൊക്കെ ആര്? നീയൊക്കെ എന്ത് ഇപ്പോഴാണ് നിന്നെ ലൈവ് കാണുന്ന? ഇതാര് ഇപ്പം പ്രിസം ബോക്സി ബോണി പ്രിസം കൊള്ളൂലെന്നാ? എടാ പ്രിസം സൂപ്പർ ആപ്പാണ്. നീ എന്തിനാ പറഞ്ഞ? പ്രിസണിൽ സ്ക്രീൻ ഹൈഡ് എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട് കണ്ട, സ്ക്രീൻ സേവർ, പിന്നെ മൈക്കിന് വേണ്ടി പ്രത്യേക സാധനമുണ്ട്. ഗ്ലിപ്പിൽ അതില്ല, അതാണ് പ്രശ്നം. ഗ്ലിപ്പിന് മൈക്ക് പ്രശ്നമായിക്കൊണ്ടിരിക്കും. ഗ്ലിപ്പ് അത്ര സുഖമുള്ളതൊന്നും അല്ല. ഗ്ലിപ്പിൽ വല്ലതും പോയാൽ പോയി, ലീക്കാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു സേഫ്റ്റി ഉണ്ട്, സേഫ്റ്റിയാണ്, മനസ്സിലായില്ലേ? എടാ സിൽവർ ബാൾ, എടാ സിൽവർ ബാളടാ, ഇതിപ്പം തന്നെ കൊണ്ടുപോയി വെക്കണം. എടാ എനിക്ക് എന്തോരം റെഡീം ചെയ്യാൻ വന്ന് കിടക്കണ്. വെറിയനല്ല പറയാൻ. ആ അതൊക്കെ അറബിയുടെ അറബി അറബി എടാ അറബി കേക്കണ ഇത്. നീ തമ്മ വെറിയനല്ലേ പറയണെന്നൊക്കെയാണ് ഇവിടെ ചാറ്റ് പറയണേ. എനിക്ക് അറിഞ്ഞൂടെ, നമുക്കറിഞ്ഞൂടെ. ഓ ഇതെന്തോന്ന് ഇതെന്തോന്ന് പച്ച സാധനം. ഓ ഇത് ഇതെന്തൊരു സാധനം എടാ? ഇതൊക്കെ എന്ത് നോക്കട്ടെ. കുണ്ണ ഞാൻ ജോക്സ്. ഓക്കെ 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 ജോക്സാ. ഓക്കേടാ ഓക്കെ ഓക്കെ. എടാ ഇവനിപ്പോഴല്ലേ ഇതാ ജോക്സ് അല്ലേ? നിന്നിപ്പോഴാണ് ലൈവ് ആദ്യമായിട്ട് കാണുന്നത്, ഒരു ചാറ്റ് ഇപ്പോഴാണ് കണ്ടത്. എടാ എന്തോരം സാധനം ഇവിടെ റെഡീം ചെയ്യാൻ വന്ന് കിടക്കണ്. ഞാൻ ഇതൊന്നും റെഡീം ചെയ്യാതെ എൻ്റെ ഓൾഡ് ടീമിനെ വെച്ച് മാസങ്ങളോളം കളിച്ചോണ്ടിരിക്കുകയാണ്. ഓൾഡ് ലൈവൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഓക്കെ, ബട്ട് ടീമായിട്ട് കളിക്കത്തില്ലല്ലോ. ഓടാ ഓക്കെ ഓക്കെ ഓക്കെ. എടാ ഞാൻ റെഡീം ചെയ്യട്ടെ റെഡീം ചെയ്യട്ടെ റെഡീം ചെയ്യട്ടെ റെഡീം ചെയ്യട്ടെ. എടാ എന്തൊരു ഇടിമിന്നലാടാ ഇത്, എന്തരിത് എടാ? ഒരു പാക്ക് ഓപ്പണിങ് ഇത് എന്തരാണ് എടാ? തൊട്ട മതിയാ എടാ, നല്ല വല്ലോ ആയിരുന്നാ മതിയായിരുന്നു. എടാ അണഞ്ഞു പോയ അടിച്ചു പോയ എന്തിരുത്? ഏ എടാ ഉൽക്ക പതിച്ച് എന്തൊരു സാധനം. ഈസ്റ്റേൺ തൊണ്ണൂറ്റൊമ്പത് ത്രീ പോയിന്റ് ഷോട്ട്. എടാ പ്ലെയറാണാ? ഏ ഷൂട്ടിംഗ് കാർഡാ? ഇതെന്തര്? ഓ എടാ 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 കയ്യിലെ കോറവറ്. എടാ കയലി അല്ല കൊയ, ഇവന്റെ പേരെന്തിനായിരുന്നു? കോർവർ. എടാ കയലി കോറവറിനെ കിട്ടിയിട്ടുണ്ടേ, കയലി കോറവറിനെ കിട്ടിയിട്ടുണ്ടേ. ചാറ്റ് ഇനി തീ പാറും ചാറ്റ്. ഇത് അപ്പൊ എന്തിനാണ് കാണിക്കുന്നത്? ഡിഫൻസ് അറ്റാക്ക് എന്തിനാണ് Y? S G S F അതെന്താണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. എടാ കയലി കോറഫറിനെ കിട്ടിയിട്ടുണ്ട്, ഇനി തീ പാറും, മനസ്സിലായില്ലേ? ഇതിലോ പറഞ്ഞവനൊക്കെ ഓടും, ഉണ്ണ പൊക്കി ഓടും. കയലി ഫോർ അവർ, ഫോർ അവറിലല്ല, കൈലി ഫോർ അവർ. ഇവൻ്റെ പേരെന്തൊരു കോറവർ. എടാ കോറവർ, കോറവർ വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? കോറവർ വന്നിട്ടുണ്ട്, ഇനി ഒന്നുമില്ല.
ടീച്ചറാ റെഡ് ഡാ റെഡ് ഫോക്സെ ലോക ചാപ്റ്റർ ടു ടി ടി. എടാ ടി നീ എന്ത് പറയണ അറബി ലോക? എടാ ചാറ്റ് ഞാൻ ലോക അത് അത് പറയത്തില്ല. അത് പറഞ്ഞാലേ ചാറ്റ് ചില കാര്യങ്ങൾ ചിലപ്പോൾ പറയും. ലോകയുടെ കാര്യം ഞാൻ നിനക്ക് പിന്നെ പറഞ്ഞുതരാം. ഇപ്പം പറഞ്ഞാൽ ചിലപ്പോൾ അറിയേ ശരിയാവൂല. എടാ കൈലി കോറവറടാ, കോറവറേ, കോറവർ കോറവർ. എടാ ഇത്രയും നല്ല പാക്കിൻ്റെ കിടന്നിട്ടാണ് ഞാൻ ഈ കുറച്ച് ഇതൊക്കെ ആയിട്ട് കളിച്ചോണ്ട്. എന്തിന് you added a player card your collection, can you improve your current lineup? Do you want to upgrade your lineup now? Yes yes. എടാ ലൈനപ്പ് അപ്ഗ്രേഡ് ചെയ്യണം, സീരിയസ്ലി ലൈനപ്പ് അപ്ഗ്രേഡ് ചെയ്യണം. പക്ഷേ ഇതിൻ്റെ അകത്ത് കുറച്ച് ലൈനപ്പ് അപ്ഗ്രേഡ് ചെയ്യാൻ പാടാണ്ടാ bro. B G M I B G M I എടാ ബി ജി എം I ഞാൻ ഒരു കാര്യം പറയട്ടാ. ബി ജി എം ഐ ഞാൻ ഇപ്പം ഞാൻ വേറെ എൻ്റെ വേറെ രണ്ട് മൂന്ന് ഗെയിം കിടന്നതാണ്. Call of Duty mobile, B G M I, പിന്നെ പിന്നെ ഏതൊരു ഗെയിം ഉണ്ടായിരുന്നു ഡെൽറ്റ വേഴ്സ്. ഇതെല്ലാം ഇപ്പം ഇത് ഈ ഷൂട്ടിംഗ് ഗെയിംസ് ഒന്നും ഞാൻ വലുതായിട്ട് കളിക്കാറില്ലടാ, മനസ്സിലായോ? ഞാൻ ഷൂട്ടിംഗ് ഗെയിമൊന്നും കളിക്കാറില്ല. പിന്നെ ടീം അറബിക്ക് ആക്ടിങ് പഠിക്കണം, പുതിയ അബൂ സലീം ആവണം, അങ്ങനെയുള്ളതുകൊണ്ട് അറബി ബിസിയാണ്. കെൻസോ എന്ന് വെച്ചാൽ കാറ് മോഡിഫൈ അങ്ങനത്തെ പരിപാടിയാണ്. ക്യാപ്റ്റനെ പിന്നെ വീട് അവൻ വല്ലപ്പോയി പറഞ്ഞവനാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ടീം അഭാവം, ടീമിൻ്റെ ഒരു അഭാവമുണ്ട്. അതാണ് ബി ജി എം ഐ. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഷൂട്ടിംഗ് ഗെയിം വേറെ ഏതാണ് കളിക്കാത്ത, മനസ്സിലായില്ലേ? ഇപ്പം മെയിനായിട്ട് അതാണ് വേറെ ഒന്നും കളിക്കാത്ത. ഇതാകുമ്പോൾ സോളോ ആണെങ്കിൽ നൈസായിരിക്കും. ബി ജി എം ഏതാണ്ടാ കളിക്കുന്നത്. ബി ജി എം ഐ ടീമുണ്ട്, ഡബ്ല്യു ആയിരിക്കും. സീരിയസ്ലി ടീം വേണം, നാല് പേരും വേണം. ക്യാപ്റ്റൻ വേണം, കെൻസോ വേണം, അറബി വേണം. ഇതിൽ ഒരാൾ ഒരാൾ ഇപ്പോൾ ഒരു മെയിനായിട്ട് അറബി വേണം. അറബി എന്തായാലും ഉണ്ടായിരിക്കും, വിളിച്ചാൽ വരും. ക്യാപ്റ്റനൊക്കെ വേണോടാ, ക്യാപ്റ്റനൊക്കെ ഉണ്ടെങ്കിലാണ് ബി ജി എം ഐ. കെൻസോയും വേണം, എങ്കിൽ ആ ഒരു ടീം വേണോടാ, പഴയ ടീമില്ല. ഫ്രാൻസാ എടാ എനിക്കിതെങ്കിലും ആ ബാൾ ഇപ്പം ബാൾ മാറ്റാമേ, ഇപ്പം വീണ്ടും ബാൾ മാറ്റാമേ. എടാ ബി ജി എം ഇപ്പം എൻ്റെ ഇല്ലടാ, എനിക്ക് കാണിച്ചു തരാം. എൻ്റെ ഇപ്പോൾ ഈ മൂന്ന് ഗെയിമേ ഉള്ളൂ. Car parking multiplayer two, shadow fight three, അതേ അങ്ങനെ കളിക്കൂല, ചുമ്മാ എടുത്തിട്ടേക്കണം. എൻ ബി എ, ഇത്രയേ ഉള്ളൂ എൻ്റെ ഗെയിം. ബി ജി എം എൻ്റെ ഇല്ലടാ, ബി ജി എം എൻ്റെ ഇല്ല, കണ്ടാ ബി ജി എം എൻ്റെ ഇല്ല, മനസ്സിലായില്ലേ? ബി ജി എം എൻ്റെ ഇല്ല. കുറച്ച് എഡിറ്റ് എഡിറ്റിംഗ് ആപ്പ് വേറെ ഇതൊക്കെയാണ് ബാക്കി കിടക്കണത്, അത്രയേ ഉള്ളൂ എൻ്റെ. ബി ജി എം എൻ്റെ ഇല്ല. എടാ സ്റ്റേഡിയം ഒന്ന് മാറ്റാൻ പറ്റിയിരുന്നേ. ഇതൊന്നും എൻ്റെ ഇല്ല, ഇതൊന്നും ഇല്ല. L A L A L A A Mexico City ടീമാ. ഇതിൽ പ്ലെയറിനെ എങ്ങനെ ആ എഴുപത്തി ഏഴവനെ മാറ്റണം കേട്ടാ. എഴുപത്തേഴവനെ മാറ്റി എൻ്റെ മറ്റവനവിടെ ഇപ്പം കിട്ടിയവനവിടെ കോറവർ. ഇത് REDFOX ടീം പഴയ ഓൾഡ് ടീമാണ്, അത് വേണ്ട. അത് ഞാൻ പണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വേണ്ട. പക്ഷെ കോറവറിനെ കാണാനില്ല, ഇത് എന്തിലൊട്ടാ എടാ എൻ്റെ കോറവറേ കോറവറേ കോറവറേ.
എടാ എന്ത് കുണ്ണ ഞാൻ. എടാ വ്യൂ പ്ലെയർ കാർഡ് ഇതിൽ എടാ എനിക്ക് വേറെ ലൈനപ്പ് ഇട്ട് നോക്കട്ടെ, വേറെ ടീം പഴയ ലൈനപ്പ് പോയി നോക്കട്ടെ. പഴയ പഴയ ലൈനപ്പ് പഴയ ലൈനപ്പ് ഇതൊക്കെ ഏത്? എടാ ഇതിൽ ഇതൊന്ന് ഇങ്ങനെ കാണിക്കണ. ഇത് എത്ര REDFOX team? ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയാണ്. അവിടെ നിൽക്ക്, വേറെണ്ണം ക്രിയേറ്റ് ചെയ്യട്ടാ, വേറെണ്ണം ക്രിയേറ്റ് ചെയ്യട്ടെ, വേറെണ്ണം ക്രിയേറ്റ് ചെയ്യട്ടെ, വേറെണ്ണം ക്രിയേറ്റ് ചെയ്യട്ടെ, വേറെണ്ണം ക്രിയേറ്റ് ചെയ്യട്ടെ. ഇപ്പോൾ ഉള്ളതിലൊന്നും കാണിക്കല്ല. എടാ ഫുള്ള് ഫുള്ളാണ് വേണ്ട, ചുമ്മാ അല്ല. എൻ്റെ ഫുൾ ലൈനപ്പാണ് എനിക്ക് വേണ്ട. നിൽക്കേ, എടാ ഇതിപ്പോൾ എങ്ങനാ? എടാ സ്കോഡിന് എന്തൊരു പേരിടാം? REDFOX ഇടാ, REDFOX ഇടാ. എടാ ഈ അക്ഷരം ഒന്ന് വലുതാക്കണമായിരുന്നല്ലേ. REDFOX REDFOX എന്തായിരുന്നെടാ? അത് വേണ്ട, അത് വേണ്ട, വേറെ REDFOX. ആ അല്ല, അത് വേണ്ട, അത് വേണ്ട. ആ അതൊക്കെ എന്തൊരു ഉണ്ണ പേര്, ഒരു മനസ്സിന് പേര് മനല്ല. REDFOX white ഉണ്ടാ? White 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 white. Add player, add player, add പ്ലെയറിൽ point ഗാർഡാ, point guard shooting out of പൊസിഷനാ. ഏ എടാ അതെങ്ങനെ ശരിയാവും? ഔട്ട് ഓഫ് പൊസിഷനാ? പിന്നെന്ത് ഊമ്പാ ഞാൻ എനിക്ക് കിട്ടിയ? എടാ കോറവർ ഉണ്ടല്ല, കോറവറിനെ എനിക്ക് കിട്ടി. ഔട്ട് ഓഫ് പൊസിഷൻ. നിന്റെ ഉണ്ണ കൈലീനെ കിട്ടണില്ല എനിക്ക്. എടാ ഇവന്മാരിലെ ഔട്ട് ഓഫ് പൊസിഷൻ എന്ത് പറ്റി? അതെന്ത് ചുമ്മാ കാണിക്കണം അങ്ങനെ? ഈ പൊസിഷൻ ആദ്യം മാറ്റണം, അതേ നടക്കൂ. ഓ ഇത് ശരി, അല്ല ഇത് മാറ്റാന്നല്ലേ ഉള്ളൂ, ഇത് സീനില്ല. പക്ഷേ ഈ പൊസിഷൻ, എടാ നിങ്ങളെ പൊസിഷനാണ് ശരിയല്ലാത്ത കോച്ചേ. ഞാൻ കാര്യം പറയില്ല, നിങ്ങളാണ് എന്നെ ഒരു മാച്ചും ജയിപ്പിക്കൂല. എനിക്കിപ്പോൾ നല്ല കൈലീനെ കിട്ടിയപ്പോൾ നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുത്ത് കാണിക്കണം? നിങ്ങൾ മാച്ചപ്പ് വെച്ച് എന്തിനാണ് കാണിക്കണം? നിങ്ങളെ നിൻ്റെ കോച്ച് ഗെയിം പ്ലേ, നിൻ്റെ ഔട്ടോ. ഓ ഇത് ഇവൻ്റെ ഗെയിം പ്ലേ സാധനങ്ങൾ. ഹെഡ് ചേഞ്ച് കോച്ച്, അവിടെ ചേഞ്ച് കോച്ചയുടെ പൈസയ്ക്ക് വാങ്ങണ്ടേ പിന്നെ, അതാണ് സീൻ. ഇവൻ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും ഇങ്ങേരെ. എടാ ഇങ്ങേരെ പേര് വില്ലി ഗ്രീന്. വില്ലി ഗ്രീൻ അണ്ണാ, നിങ്ങളെന്നെ മാച്ച് ജയിപ്പിക്കാത്ത എന്തണ്ണാ? വയ്യണ്ണാ. ലീവ് ഹിമ്മ, ലീവ് ഹിം അല്ലല്ല, ഡെനി ബാൾ ടൈറ്റ് മോഡറേറ്റ്.
Base line middle automatic base line middle, അത്രേ ഉള്ളല്ലേ? സ്വിച്ച് സ്വിച്ച് ചെയ്യണം. എടാ ഇങ്ങനെ ഇത് ഞാൻ, എടാ ഞാനാടാ ഇനി ടീം അപ്പ് ഉണ്ടാക്കേണ്ട, പിന്നെ എന്തിന് നീ കോച്ചായിരിക്കണ? Play minute coach settings. എടാ അതൊന്നും അല്ലടാ, ഇതാണ് ഒഫൻസ് ഉള്ളീന്ന്. എടാ ഒഫൻസ് അത് ഓഫ് ചെയ്യട്ടെ. Time out auto, player minute auto, substitution auto, offence play station user plays only, play vision display light, play calling message user play only. എന്താണെന്ന് മനസ്സിലായില്ല കോച്ച്. എടാ എനിക്ക് എൻ്റെ കൈലീനെ വേണം, മനസ്സിലായില്ലേ? എടാ ഇവ ഔട്ട് ഓഫ് പൊസിഷൻ, ഇത് എന്തിലൊട്ടാ? എടാ നിങ്ങൾ എന്ത്, എടാ പിന്നെ ഇത് എവനെ ഇവിടെ എങ്ങനെ ഞാൻ കൊണ്ടുവരും? ഈ ഗെയിം അറിയാവുന്ന ഒരുത്തനും ഇല്ലല്ലോ, അതതിൻ്റെ അപ്പുറം. എടാ കയലീനെ എനിക്ക് വേണമായിരുന്നത് എന്ത്? ആട്ടോഫിൽ ബെസ്റ്റ് അവൈലബിൾ. ഓ കൈലി വന്ന്. ഓടാ എങ്ങനെയൊക്കെ കൈലി വന്നേ. എടാ കൈലീനെ കിട്ടിയിട്ടുണ്ട്, ഈ ബാക്കി സെറ്റാക്കാം. ഇതിൻ്റെ അണ്ണനെയൊക്കെ ഇവിടെ കൊണ്ടുവരാം എനിക്ക്. റീപ്ലേസ്, ആ ഇത് ഇത് സെലക്ട്. എടാ തൊണ്ണൂറ്റി നാല് ഒരുത്തനെ കിട്ടി. ഇനി അടുത്തത് തൊണ്ണൂറ്റാറ് റീപ്ലേസ്. എടാ ഇവൻ നല്ല കണ്ടാ, ഇവനെ കിട്ടിയില്ലടാ, അവിടെ വന്നില്ലേ? Replace. You do not have any available player for the C position. എന്ന് വെച്ചാൽ എനിക്ക് പിന്നെ സി പൊസിഷൻ വേണ്ടേ? Move player. കൂടെ ഇവന്മാർക്ക് പ്രത്യേകിച്ച് ഈ ഷൂവിൻ്റെ സാധനങ്ങളൊക്കെ ഇടാല്ലേ? ഓ ഓ ഓ ഈ പൊസിഷൻ എന്തരാ സാധനം ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഇന്ന പൊസിഷൻ ഇന്ന സംഭവം അങ്ങനെ എന്തരാ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതാണൊരു മയിര് ഉണ്ണാന്ന് പറഞ്ഞുകൊണ്ട്. റീപ്ലേസ് പ്ലെയർ ഇവിടെ ഇവൻ വരും, ഇവൻ വരൂലല്ലോ. എടാ എന്തടാ വരാൻ സമ്മതിക്കാത്ത? എടാ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ലടാ എനിക്ക്.
എടാ ഈ കാർഡ് പറ്റുമല്ലോ, പിന്നെ നിനക്ക് ഇത്ര കുണ്ണ? ഇത് കമ്പയർ ചെയ്യേണ്ട ആവശ്യം എന്തരാണ്? ഈ കാർഡാണ് ബെസ്റ്റ്. ജോക്കിക്ക് എന്ത് പിന്നെ? ആ ജോക്കിക്ക് വന്ന്. എടാ ചേട്ടാ ജോക്കിക്ക് വന്നേ, ജോക്കിക്ക് വന്നിട്ടുണ്ടേ. ഇനി മൊത്തം കിക്കായിരിക്കും, കാര്യം പറയല്ലേ, കളിയൊക്കെ മാറും. You do not have any available player for this P F position. എടാ എന്ത് ഇവനെ ഒന്ന് മൂവ് ചെയ്യട്ട്, ഇതാണ് നല്ല. എടാ ഇവനെ ഒന്ന് മൂവ് ചെയ്യണം എങ്ങനെയാ അതിൻ്റെ അകത്തുനിന്ന്? ഷൂസ്, ഓ ഷൂസിൻ്റെ കാര്യമൊക്കെ ചെയ്യാൻ പറ്റുമല്ലേ? വേണ്ട വേണ്ട, അതിപ്പോൾ ചെയ്യണ്ട. എടാ ഇവൻ ഇവിടെ ഇത് ഇവന് ഇതില്ലെന്ന് തോന്നുന്നു കേട്ടാ. ഇവ കണ്ട, അതാണ് എനിക്ക് ഇങ്ങനെ വയ്ക്കാൻ പറ്റുന്നത്. ഇങ്ങനെ പി ജി പി എഫ് ആണല്ലേ, പി എഫ് ആ അതാണ്. കോർ എസ് ജി, ആ അതാണ് S G S G. P എഫിന് ആരും ഇല്ലടാ, പി എഫിന് കളിക്കാരൊന്നുമില്ല, ചുമ്മാ അല്ല. ആ ഇരി എനിക്കേ എഡിറ്റ് പ്ലെയർ, എഡിറ്റ് പ്ലെയറിൽ ഇതെന്തരാണ്? ആഡ് ന്യൂ ആ ഷൂസ്, നൈക്കിൻ്റെ ഷൂസ് ഉണ്ട്. ചേഞ്ച് പ്ലെയർ, ആ ഇവിടെ ചേഞ്ച് പ്ലെയർ ഓപ്ഷൻ ഉണ്ടല്ലോ എനിക്കേ. ആ എടാ എവിടെയൊക്കെയാണ് ഈ പറയുകൊണ്ട് ഇട്ടേക്കണ. ചേഞ്ച് പ്ലെയർ പോട്ടെ, ചേഞ്ച് പ്ലെയറിൽ പോയിട്ട് ഏ ഇത് ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ആരാണ് ഇവിടെ ഉള്ളത്? മിത്തലല്ലേ, മിത്തൽ. മിത്തലാകുമ്പം ചേഞ്ച് പ്ലെയറിൽ മിത്തൽ. ഓക്കെ, ഇല്ലടാ വരത്തില്ല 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 വരത്തില്ല. ഷേ കോ ഇതിനി മാറ്റമുണ്ട് ഇവിടെ വല്ലതും. എനിക്ക് ഡ്രസ്സും കൂടെ ഒന്ന് കിട്ടിയിരുന്നേ, ഡ്രസ്സ് വേണമായിരുന്നു. കുഴപ്പമില്ല, നോക്കാം. Two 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 seven six കിടക്കണ്ടല്ലോടാ. Seven six നല്ലായിരുന്നു, അല്ല അത് കിടക്കട്ടെ. ഒരുവിധം ടീം അപ്ഗ്രേഡ് ആയെന്നാണ് തോന്നുന്നത്. ചാറ്റെ പുതിയ പ്ലെയർ കൈലീനെ കൊണ്ട്, കൈലീനെ തന്നെ കിട്ടാൻ നോക്കാം. കൈലി ഇവിടെ എവിടെയെങ്കിലും കാണും, അതിൻ്റെ അകത്ത് ഇപ്പോൾ ഉണ്ട്. കൈലീനെ കൊണ്ട് ഒരു ട്രെയിനിങ് ചെയ്ത് നോക്കാം. മാച്ച് ഇപ്പോൾ ഇറങ്ങണവന് ട്രെയിനിങ് ജസ്റ്റ് നോക്കാം. എടാ ഒന്ന് കറങ്ങി വാടാ, ട്രെയിനിങ് അല്ലേ, മാച്ച് പോലും അല്ലല്ലോ. ഇത്ര സമയം എന്തിനാണ് ലോഡിങ് മുമ്പാ വേണ്ടിയിട്ട് നിനക്ക്? വൈ കുണ്ണ.
കോവറ് കോറവറ് എടാ കോറവറിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ട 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 കോറവറാണ് ഇത്. സിൽവർ ബാളുവേ ചാറ്റെ കോറവർ കയലി കോറവറിൻ്റെ ട്രെയിനിങ് ചാറ്റ്. ടാ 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 ടാ. ഓ അവൻ അങ്ങ് ഡയറക്റ്റ് ചാടിയടാ അവിടെ നിന്നേ. കൊള്ളാം കേട്ടാ. ഡാ അവ എനിക്ക് അവന് പവറുണ്ട് കേട്ടാ, കാര്യം പറയല്ല, സീരിയസ്ലി ചാറ്റി പവറുണ്ട് കേട്ടാ. ആ നൂറിനുള്ള ഇതുണ്ട് കേട്ടാ അവൻ. ഓ ശരി, കാര്യം പറയല്ല, കോറവർ സീനായിട്ടുണ്ട് കേട്ടാ. എനിക്കിഷ്ടപ്പെട്ടു കോറവറിനെ. ഞാൻ വിചാരിച്ച കുറച്ച് കുണ്ണ കുണ്ണ കുണ്ണായി പോകുന്നാണ് വിചാരിച്ച, മനസ്സിലായില്ലേ? കാരണം വെച്ചാൽ തൊണ്ണൂറ്റാറ് കൊള്ളവന്മാർ കയ്യിരുന്നിട്ടും എല്ലാവരും അത്ര കിടിലോ അല്ല. പക്ഷെ അവൻ കൊള്ളാം കേട്ടാ, കൊള്ളാം കൊള്ളാം, മോശമല്ല. ഓ ഓ ഓ ഓ ഓ കണ്ട, കൊള്ളാം കൊള്ളാം കൊള്ളാം. എടാ കോറവർ ഇമ്പ്രസ്ഡ്, കോറവർ ഇമ്പ്രസ്ഡ്. ഇനി മാച്ച് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എടാ പന്ത് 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 ഓക്കെ. ഓ ഇത് കണ്ട, ഷൂട്ടിങ്ങിന് ഇങ്ങനെ ഒരു മൂഡ് ഉണ്ട്. ഇത് കണ്ട, ഞാൻ സെറ്റ് പീക്കിൽ തൊട്ടിട്ട് ഈ സാധനത്തിൽ തൊട്ടപ്പോഴാണെങ്കിൽ നേരത്തെ തൊട്ടപ്പോൾ വന്നായിരുന്നല്ലേ, ഇപ്പോൾ വരാത്തെന്ത്? ആ അത് അങ്ങനെ ഉണ്ടല്ലേ, രണ്ട് രീതിയിലൊക്കെ ഉണ്ട് ഷൂട്ടിങ്ങിൻ്റെ അകത്ത്. ഓ അത് വീഴും. എടാ ഇതാണ്ടാ ഇങ്ങനെ കുറേ വീഴാ പോയിട്ടുണ്ട്. അതാണ് ലോങ്ങി നന്നായിട്ട് എറിയാൻ പഠിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ് ചേട്ടാ, സീരിയസ്ലി അത് ഇമ്പോർട്ടൻ്റ് ആണ്. എടാ പോയി പുണ്ണ. എടാ ഇത് ഫാസ്റ്റായിട്ട് ചെയ്യണുണ്ട് കേട്ടാ, ഷൂട്ടിംഗ് ഉണ്ടല്ലേ, ഇത് കൂടെ ഫാസ്റ്റായിട്ട് ചെയ്യണുണ്ട് തോന്നുന്നു. വാ ഇത് റെഡ് സോൺ അല്ലേ? റെഡ് സോൺ റെഡ് സോൺ അല്ല, മറ്റേ ഇതിൻ്റെ ഒരു ഹോട്ട് സോൺ. ട്രെയിനിങ്ങിന് ബെസ്റ്റായിട്ട് പഠിക്കാൻ പറ്റും. കോറവർ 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 ചാറ്റ് കോറവർ ഗുഡ് ചാറ്റ് കോറവർ ഗുഡ് കോറവർ കൊള്ളാം. പന്ത് എനിക്ക് പന്ത് പോയെടുക്കാം. എടാ എടാ ഓ കൊണ്ട് കൊണ്ട് എടാ ഫുൾ പവർ ഷോട്ട് ചെയ്യണം കേട്ടാ. ആര് ഫുൾ എത്തണവര് അങ്ങനെയാണ് ടീം. സൈഡിൽ നിറയുമ്പോഴാണ് എനിക്ക് എപ്പോഴും പോകണം. ഇപ്പം വീണാ? ഓ അത് okay okay set set set. എടാ വീഴൂ. ഓ വീണ് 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 ചാറ്റേ. കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം കൊള്ളാം കൊള്ളാം. കോറവർ ചാറ്റ്, കോറവർ കോറവർ കൊള്ളാം. Nice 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 nice.